ഇങ്ങനെ ചോറ് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇത് നമുക്ക് പെട്ടെന്ന് കറിയൊന്നുമില്ല, ഒരു എന്തെങ്കിലും ചോറ് കറി എന്ന് വെച്ചാൽ കൂടുതൽ ഐറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം. കുറച്ച് പിന്നെ അത് 2 പേർക്ക് കഴിക്കാനുള്ളതാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. 4 മുട്ട, പച്ചമുളക്, ഉള്ളി, വലിയ ഉള്ളി, കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് ഗരം മസാല, പിന്നെ ഉപ്പ്, കുറച്ച് പിന്നെ വെളിച്ചെണ്ണയിലോ ഓയിലോ നെയ്യിലോ എങ്ങനെ ആയാലും ഇത് ഒന്ന് വാട്ടിയെടുക്കാം. മുട്ട ഒന്ന് വാട്ടിയെടുത്ത് അത് മുട്ട ഒന്നൊരു നല്ലതുപോലെ ഒന്ന് ചീകി വെന്തതിന് ശേഷം കുറച്ച് ചോറ്, നമ്മൾ സാധാ ചോറ്, അത് ഇതിലേക്ക് ഇട്ടുങ്ങാണ്ട് കുറച്ച് നല്ല നെയ്യും ഒഴിച്ചങ്ങാണ്ട് ഇതിലേക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചോറും മുട്ടയും ആ വെളിച്ചെണ്ണേൻ്റെതും നെയ്യിൻ്റെതും ആ കുഞ്ഞുള്ളിൻ്റെതും. ഇതിലിനി കറിവേപ്പില ഇടാണ്ട് കേട്ടോ, കുറച്ച് ഇലകളിടാണ്ട്, മല്ലിച്ചപ്പും പുതിനയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് പൊരിച്ചതുണ്ടാവില്ല, എന്തെങ്കിലും ചിക്കനായാലും വറവെടുത്തിട്ട് ഉപ്പേരി ആയാലും കുഴപ്പമില്ല, പിന്നെ മീനായാലും പ്രശ്നമില്ല. അങ്ങനെയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കൂടുതൽ ഐറ്റങ്ങളില്ലാതെ ഇങ്ങനെ വയറ് വീർക്ക് വയറ് നിറയെ കഴിക്കാൻ വളരെ സിമ്പിളാണ്. വയറും നിറയും മനസ്സും നിറയും പണിയും ചുരുങ്ങും, പെട്ടെന്ന് കഴിയുക.